നിമിഷം പ്രതി അവളുടെ പ്രഷർ കൂടിക്കൂടി വന്നു. റിലാക്സ് കാവ്യ, നീ കൂടുതൽ ടെൻഷൻ അടിക്കണ്ട. പ്രയാഗയെ പോലെ ഒരുവളെ തോൽപ്പിക്കാൻ ധാരാളം വഴികൾ നമ്മുടെ അടുത്തുണ്ട്. പണമുണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാൻ കഴിയും, രാഹുൽ പറഞ്ഞു. അവൾ, ആ പ്രയാഗ, അവളിന്ന് ജയിച്ചാൽ പിന്നെ ഞാനൊന്നും നോക്കി നിൽക്കില്ല. കാവ്യ ദേഷ്യം കൊണ്ട് പുകഞ്ഞു. കൂളായിരിക്കെ കാവ്യ, നീ ഡിസൈൻ ചെയ്ത ആഭരണത്തിന് മുൻപിൽ പ്രയാഗ ഉണ്ടാക്കിയ ഡയമണ്ട് കിങ് ഒന്നുമല്ല. അവൾ ഇവിടുന്ന് തോറ്റുകൊണ്ട് ഓടുന്നത് ഞാൻ കാണിച്ചു തരാം, രാഹുൽ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. ഉടൻ തന്നെ പരിപാടി ആരംഭിച്ചു. കസേരകളെല്ലാം നിറഞ്ഞിരുന്നു. ന്യൂസ് റിപ്പോർട്ടർമാർ ഇതിനകം തന്നെ അവിടെ എത്തിയ വി ഐ പികളുടെ ചിത്രങ്ങളും വീഡിയോകളും എടുക്കുകയും ഇന്റർവ്യൂ നടത്തുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതേസമയം പ്രയാഗയും അർജുനും അവർക്കായി ഒരുക്കിയ സീറ്റിലിരിക്കുകയായിരുന്നു. നീ എന്തിനാ രാഹുലിനോട് അത്രയും ദേഷ്യപ്പെട്ടത്? അവൻ സാധാരണക്കാരനല്ല. മൂർത്തി എന്റർപ്രൈസിന്റെ ഏക അവകാശിയാണവൻ. കൂടാതെ ശ്രാവണ ഗ്രൂപ്പിലും അവന് നല്ല ഹോൾഡുണ്ട്. അങ്ങനെയുള്ള അവനെ അപമാനിച്ചാൽ നിനക്ക് ഭാവിയിൽ അത് ദോഷം ചെയ്യും, പ്രയാഗ ഭീതിയോടെ അർജുനോട് പറഞ്ഞു. എനിക്കെന്ത് പ്രശ്നം വരാനാ? ഒന്നുമില്ല, നീ അത് വിട്, അർജുൻ ചിരിച്ചുകൊണ്ട് അവളെ സമാധാനിപ്പിച്ചു. പെട്ടെന്ന് അവളുടെ മുഖത്ത് ഒരു സംശയം നിറഞ്ഞു. അർജുൻ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നിന്റെ കയ്യിലുള്ള ആ ബോക്സിനകത്ത് ശരിക്കും എന്റെ ഓർണമെന്റ് ഉണ്ടോ? അതോ അവരെ ഫൂളാക്കാൻ വേണ്ടി വെറുതെ പറഞ്ഞതാണോ? പ്രയാഗ മടിച്ചു മടിച്ചുകൊണ്ട് ചോദിച്ചു. അന്നേരം അർജുൻ ചിരിച്ചുകൊണ്ട് ആ ബോക്സ് തുറന്നു. അതുകണ്ട് പ്രയാഗയുടെ മുഖത്ത് അമ്പരപ്പും സന്തോഷവും നിറഞ്ഞു. ഒപ്പം അവളുടെ കണ്ണുകളും നിറഞ്ഞു. അർജുൻ, നീ ഇതെങ്ങനെ കണ്ടുപിടിച്ചു? അവൾ സന്തോഷം അടക്കിക്കൊണ്ട് അവനോട് ചോദിച്ചു. ഭാഗ്യം നമ്മുടെ പക്ഷത്താണ് പ്രയാഗ. അതുകൊണ്ടാണ് എനിക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞത്. എക്സിബിഷൻ കഴിഞ്ഞ ശേഷം എല്ലാം വിശദമായി പറയാം. ഇപ്പൊ സമാധാനത്തോടെ നീ ഈ എക്സിബിഷൻ കാണ്. അർജുൻ പറഞ്ഞതും പ്രയാഗ അവനെ സംശയത്തോടു കൂടി നോക്കി. പ്രയാഗ, നീ ഇപ്പൊ എന്താ ചിന്തിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവും. തൽക്കാലം അതിനെക്കുറിച്ച് അധികം ചിന്തിക്കണ്ട. ഇപ്പോൾ അതൊന്നുമല്ല പ്രധാനം. എക്സിബിഷനിൽ നീ വിൻ ചെയ്യണം, അതാണ് നമ്മുടെ ലക്ഷ്യം. ഇപ്പോൾ ആ ചിന്ത മാത്രമേ നിന്റെ മനസ്സിലും ഉണ്ടാകാൻ പാടുള്ളൂ, അർജുൻ പറഞ്ഞു. ഉം, അത് ശരിയാണ്, പ്രയാഗ നേരത്തെ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. അർജുൻ അവളുടെ അടുത്തുനിന്ന് എണീറ്റ് ഡയസിന്റെ പിറകിലേക്ക് പോയി. അവിടെ അവതാരക ജനനി ലാസ്റ്റ് മിനിറ്റ് പ്രാക്ടീസിലാണ്. അവൻ അവളുടെ കയ്യിൽ ഡയമണ്ട് കിങ് കൊടുത്തിട്ട് തിരിച്ചു വന്ന് പ്രയാഗയുടെ അടുത്തിരുന്നു. ഏകദേശം അഞ്ച് മിനിറ്റിനു ശേഷം ജനനി ഡയസിൽ വന്നു. Ladies and gentlemen, we extend a warm welcome to the jewellery exhibition organised by Shravana Jewellery Group. This exhibition serves as a platform to showcase exceptional creativity, with each piece narrating a unique story that epitomizes the passion and commitment of our accomplished designers.
എല്ലാവരും ആവേശത്തോടെ ജനനി പറയുന്നത് കേട്ടുകൊണ്ടിരുന്നു. ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞതും അവൾ എക്സിബിഷൻ ആരംഭിക്കാൻ തന്റെ അടുത്തിരുന്ന പെൺകുട്ടികളോട് ആംഗ്യം കാണിച്ചു. പരമ്പരാഗത വസ്ത്രങ്ങൾ ധരിച്ച സുന്ദരികളായ പെൺകുട്ടികൾ വേദിക്ക് പിന്നിൽ നിന്ന് വന്ന് അതിഥികൾക്ക് മുന്നിൽ നിന്നു. അവരുടെ കൈകളിലുള്ള ഗ്ലാസ് ബോക്സുകളിൽ മനോഹരവും അമൂല്യവുമായ ആഭരണങ്ങളുണ്ട്. അവർ ഓരോരുത്തരുമായി തങ്ങളുടെ കൈകളിലുള്ള ഓർണമെന്റ്സ് അവിടെ പ്രസന്റ് ചെയ്ത് അവിടെയുള്ള ഡിസ്പ്ലേയിൽ ഓരോന്നായി കൊണ്ടുവച്ചു. വി ഐ പി സീറ്റുകളിൽ മുൻനിരയിലിരിക്കുന്ന ജ്വല്ലറി വിദഗ്ധരുടെയൊക്കെ ശ്രദ്ധ ആഭരണങ്ങളിലേക്കായി. അവിടെയുള്ള എല്ലാ റിപ്പോർട്ടർമാരും അവരുടെ ക്യാമറകളിൽ ആ ആഭരണങ്ങൾ പകർത്തുന്നതിൽ തിരക്ക് കാണിച്ചു. ജനനി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, thank you all. ഇനി വരാൻ പോകുന്ന രണ്ട് സൃഷ്ടികളും ഞങ്ങളുടെ കമ്പനിയുടെ എക്സ്ട്രാ ഓർഡിനറി ഡിസൈൻസ് ആണ്. അതിൽ ഒന്നിന്റെ പേര് എവർലാസ്റ്റിംഗ് ലൈറ്റ് എന്നാണ്, മറ്റൊന്ന് the diamond king. Janani അതിന്റെ സവിശേഷതകളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. അതേസമയം കാവ്യ അവളുടെ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് പ്രയാഗയുടെ അരികിൽ നിന്നു. ഓ ഹലോ മാഡം, എക്സിബിഷനിൽ നിന്റെ ഡിസൈൻ ഡിസ്പ്ലേ ചെയ്തതുകൊണ്ട് നീ ജയിച്ചെന്ന് കരുതണ്ട. നീ ഉണ്ടാക്കിയത് വെറും ബേസിക് ഡിസൈനാണ്. ആക്ച്വലി അത് എന്ത് ഡിസൈനാണെന്ന് പോലും എനിക്കറിയില്ല. വെറുതെ എന്നോട് മത്സരിച്ച് തോറ്റ് നിന്റെ മാനം ഇപ്പൊ പോകുമല്ലോ. <laughs> പ്രയാഗയോട് അങ്ങനെ അഹങ്കാരത്തോടെ സംസാരിച്ചിട്ട് കാവ്യ അവിടെ നിന്നും പോയി. കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന് പറയും പോലെ അസൂയ മൂത്തവൾ ഓരോന്നും പറയുകയാണെന്ന് പ്രയാഗ വിശ്വസിച്ചു. എങ്കിലും അവളുടെ മനസ്സിൽ ഒരു കരട് വീണു. ഇനി കാവ്യ പറഞ്ഞതുപോലെ അവളുടെ ഡിസൈനിനേക്കാളും എന്റെ ഡിസൈൻ വളരെ മോശമായിരിക്കുമോ? ആലോചനയോടെ അവൾ ചുണ്ടുകടിച്ചു. ഇല്ല, അവളുടേതിൽ നല്ലത് എന്റേതായിരിക്കും. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് അത് ചെയ്തത്. അവൾ സ്വയം സമാധാനിച്ചു. എല്ലാവരും സ്ക്രീനിലേക്കൊന്ന് നോക്കൂ, ജനനി പുഞ്ചിരിയോടെ പറഞ്ഞു. കാവ്യയുടെയും പ്രയാഗയുടെയും ആഭരണങ്ങൾ സ്ക്രീനിൽ പ്രത്യക്ഷപ്പെട്ടു. ഓരോ ആഭരണത്തെക്കുറിച്ചും അത് ഉണ്ടാക്കിയ പ്രോസസ്സിനെക്കുറിച്ചും ഉള്ള വിശദാംശങ്ങൾ സ്ക്രീനിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തു. രണ്ട് ആഭരണങ്ങളും തമ്മിലുള്ള വ്യത്യാസം എല്ലാ അതിഥികൾക്കും വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. എവർലാസ്റ്റിംഗ് ലൈറ്റ് ഒറ്റ നോട്ടത്തിൽ മികച്ചതായി തോന്നുമെങ്കിലും ഡയമണ്ട് കിങ്ങുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഫിനിഷിങ്ങിലും രൂപത്തിലുമൊന്നും അതുമായി കിടപിടിക്കാൻ മാത്രമുണ്ടായിരുന്നില്ല. ആരുടെയും മനസ്സിൽ തങ്ങി നിൽക്കുന്ന കണ്ണഞ്ചിപ്പിക്കുന്നൊരു ഡിസൈനായിരുന്നു പ്രയാഗയുടെ the diamond king. Wow, it's a beautiful. This necklace is a brilliant fusion of artistry and luxury. It's a masterpiece of exceptional craftsmanship. ആരാണ് ഡയമണ്ട് കിങ്ങിന്റെ ഡിസൈനർ? ഇത് ചെയ്ത ഡിസൈനർ വലിയ പ്രതിഭയായിരിക്കണം. പ്രയാഗയെയും അവളുടെ ഡിസൈനിനെയും അവിടെ വന്ന എല്ലാവരും പലതരത്തിൽ പ്രശംസിച്ചുകൊണ്ടിരുന്നു. ഇത് കണ്ടുകൊണ്ട് നിന്ന പ്രയാഗ ഒരുപാട് സന്തോഷിച്ചു, ഒപ്പം അർജുനും. പക്ഷെ കാവ്യയ്ക്ക് തന്റെ തല കറങ്ങും പോലെ തോന്നി. അവൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളായിരുന്നു അവളുടെ കൺമുന്നിൽ നടന്നുകൊണ്ടിരുന്നത്.
എവർ ലാസ്റ്റിംഗ് ലൈറ്റിന് പത്ത് ലക്ഷം വിലയുണ്ടെങ്കിലും ഇതൊരു സാധാരണ ഒരു ഡിസൈൻ പോലെയേ ഉള്ളൂ. Nothing special in it. എന്നാൽ ഡയമണ്ട് കിങ് എക്സെപ്ഷണലായ ഒരു ഓർണമെന്റാണ്. It stands out for its unparalleled sparkle and exquisite detail. വിദഗ്ധർ അന്തിമവിധി പുറപ്പെടുവിച്ചു. അവിടെ കൂടിയിരുന്നവരെല്ലാം കൈയടിച്ച് അവരുടെ ജഡ്ജ്മെന്റ് അംഗീകരിച്ചപ്പോൾ കാവ്യ അത് കണ്ട് ഉരുകുകയായിരുന്നു. ഹാളിലെ എൽ ഇ ഡി വാളിൽ രണ്ട് ആഭരണങ്ങളുടെയും ചിത്രം അപ്പോഴും കാണിക്കുന്നുണ്ട്. കാവ്യ വർഷങ്ങളായി ജ്വല്ലറി ഡിസൈനിങ്ങിൽ എക്സ്പേർട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തോൽവി സമ്മതിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. അവളുടെ അതേ അവസ്ഥയിൽ നിൽക്കുകയായിരുന്നു രാഹുലും. പ്രയാഗയുടെയും അർജുന്റെയും മുന്നിൽ കാവ്യ തോൽക്കുന്നത് അവന് സഹിക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് അവൻ ഇരുന്നിടത്തുനിന്ന് എണീറ്റ് സ്റ്റേജിനടുത്തേക്ക് പോയി. ജനനിയിൽ നിന്ന് മൈക്ക് വാങ്ങിയ അവൻ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നറിയാൻ എല്ലാവരും ശ്രദ്ധയോടെ അവിടെ നോക്കി. Hello dear friends, everlasting light design ചെയ്തത് എന്റെ വുഡ് ബി കാവ്യയാണ്. സോ നിങ്ങൾ ഒരിക്കൽ കൂടി അത് സൂക്ഷ്മമായി ഒന്ന് ഒബ്സർവ് ചെയ്തിട്ട് ഫൈനൽ ഡിസിഷൻ പറഞ്ഞാൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ എല്ലാവരുടെയും അഭിപ്രായം? രാഹുൽ അവരെ നോക്കി പറഞ്ഞു. അതിലൊരു മുന്നറിയിപ്പുള്ളതായി അവിടെ കൂടി നിന്നവർക്ക് തോന്നി. ഇപ്പോൾ രാഹുലിന് അനുകൂലമായി സംസാരിച്ചില്ലെങ്കിൽ ഭാവിയിൽ വലിയ പ്രതിസന്ധികൾ നേരിടേണ്ടി വരുമെന്ന് വന്നവർക്കെല്ലാം നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ അതുവരെ പ്രയാഗയുടെ ഡിസൈൻ മികച്ചതാണെന്ന് പറഞ്ഞവരെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് അത് മാറ്റിപ്പറഞ്ഞു. രാഹുൽ പറഞ്ഞപ്പോഴാ ഞങ്ങളത് ശ്രദ്ധിച്ചത്. ശരിയാണ്, ഞങ്ങളെല്ലാം വ്യക്തമായി പരിശോധിച്ചിരുന്നില്ല. Sorry for the trouble. ഒരു കാര്യം ചെയ്യാം, ഇതിലേതാണ് മികച്ചത് എന്ന് വോട്ടിങ്ങിലൂടെ തീരുമാനിക്കുന്നതാണ് നല്ലതെന്നാ തോന്നുന്നത്. ജഡ്ജിംഗ് പാനലിലുണ്ടായിരുന്ന ഒരാൾ പെട്ടെന്ന് മറുകണ്ടം ചാടിക്കൊണ്ട് പറഞ്ഞു. അയാളുടെ അഭിപ്രായം മാറിയത് കണ്ടതും കൂടെയുണ്ടായിരുന്നവർക്ക് കാര്യം പിടികിട്ടി. പെട്ടെന്ന് തന്നെ കാവ്യ നിർമ്മിച്ച എവർലാസ്റ്റിംഗ് ലൈറ്റിനെ എല്ലാവരും പ്രശംസിക്കാൻ ആരംഭിച്ചു. ഒപ്പം എവർലാസ്റ്റിംഗ് ലൈറ്റിന് തന്നെ വോട്ട് ചെയ്യുമെന്നും എല്ലാവരും തുറന്നു പറഞ്ഞു. രാഹുലിന്റെ സമർത്ഥമായ ഇടപെടലിൽ അതുവരെ ഉണ്ടായിരുന്ന സ്ഥിതിഗതികൾ എല്ലാം മാറിമറിഞ്ഞു. കാരണമെന്തെന്നാൽ അവന്റെ പിടിപാടുകളും ബാക്ക്ഗ്രൗണ്ടും കാരണം അവനെ എതിർക്കാൻ അവിടെ ആർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. എല്ലാവരും അവർക്കനുകൂലമായി വോട്ട് ചെയ്തു. ആ തീരുമാനത്തോട് ഹോസ്റ്റായ ജനനിക്ക് പോലും ദേഷ്യം തോന്നി. എന്നാൽ തന്റെ ജോലിയോട് നീതി പുലർത്താൻ വേണ്ടി ഒരു പുഞ്ചിരി മുഖത്ത് വരുത്തിച്ച് അവൾ വിജയിയെ പ്രഖ്യാപിക്കാൻ തുടങ്ങി. മുന്നൂറ് വോട്ടുകളിൽ ഇരുന്നൂറ്റി മുപ്പത് വോട്ട് നേടി എവർലാസ്റ്റിംഗ് ലൈറ്റാണ് ഈ എക്സിബിഷനിൽ വിജയിച്ചത്. ജനനി കൈയടിച്ചുകൊണ്ട് പറഞ്ഞു. ഇത് ചതിയാണ് അർജുൻ. ജയിക്കാൻ വേണ്ടി ഇത്രയും ചീപ്പാക്കാൻ കഴിയുമോ ഒരാൾക്ക്? അവൾ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല, പ്രയാഗ സങ്കടത്തോടെ പറഞ്ഞു. നീ അപ്സെറ്റ് ആവല്ലേ? ആൾക്കാരെ ഭീഷണിപ്പെടുത്തി സ്വന്തം സൈഡിലാക്കുന്നത് അവൾക്കൊരു പുതിയ കാര്യമല്ല. ഇതിന്റെ ലാസ്റ്റ് സ്റ്റേജ് ആയിട്ടില്ലല്ലോ, ഇനിയുമുണ്ടല്ലോ ഒരു ഘട്ടം കൂടി. ഈ ഓർണമെന്റ്സ് എല്ലാം ഇനി ലേലത്തിന് വെക്കും. അവിടെ നമുക്കൊരു അവസരം കൂടിയുണ്ട്. ഇപ്പോൾ അവരെല്ലാം രാഹുലിനെ ഭയന്നിട്ടാണ് വോട്ടെടുപ്പ് നടത്തിയത്. എന്നാൽ പണത്തിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ആരും പണം മുടക്കി ഇഷ്ടമില്ലാത്ത ആഭരണങ്ങൾ വാങ്ങില്ല, അർജുൻ പറഞ്ഞു.
ഉം, എന്റെ പ്രതീക്ഷയൊക്കെ പോയി അർജുൻ. ഹാ, നമുക്ക് നോക്കാം, പ്രയാഗ നിരാശയോടെ പറഞ്ഞു. രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാവ്യ അഹങ്കാരത്തോടെ അവരെ നോക്കി. എന്നിട്ട് സ്റ്റൈലിൽ പ്രയാഗയുടെ അടുത്തേക്ക് നടന്നു വന്ന് അവൾ പറഞ്ഞു, നീ ഉണ്ടാക്കിയ ആഭരണം അത്ര നല്ലതല്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ലേ? എന്നിട്ടും ഞാൻ പറഞ്ഞത് കേൾക്കാതെ നീ എന്നോട് മത്സരിച്ചു. എന്നിട്ടിപ്പോ എന്തായി? കാവ്യ അവളെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. നീ നിന്റെ പണി നോക്കി പോകാൻ നോക്ക്. ഫൈനൽ റിസൾട്ട് വരട്ടെ, എന്നിട്ടാവാം ബാക്കി സംസാരമൊക്കെ. ഇപ്പോൾ വോട്ടെടുപ്പ് മാത്രമേ നടന്നിട്ടുള്ളൂ, പ്രയാഗ സമാധാനത്തോടെ അവളോട് പറഞ്ഞു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.